അമൃത വിശ്വവിദ്യാപീഠവും ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസും സംയുക്തമായി ട്രൈബൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചാലക്കുടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന ക്യാമ്പിൻ്റെ ഉദ്ഘാടനം അമൃത വിശ്വവിദ്യാപീഠം കൊച്ചി campus dean and director doctor U. Krishnakumar നിർവഹിച്ചു. അമൃത പ്രബോധിനി എന്ന പേരിലാണ് ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
10, +1, +2 ക്ലാസുകളിലെ ട്രൈബൽ വിദ്യാർത്ഥികൾക്കായാണ് ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന്റെ കീഴിലുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലാണ് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെയും ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന്റെയും നേതൃത്വത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ ആദ്യ ദിന ഉദ്ഘാടനം അമൃത വിശ്വവിദ്യാപീഠം കൊച്ചി campus dean and director doctor U. Krishnakumar നിർവഹിച്ചു.
പ്രത്യേകിച്ചും ഈ ട്രൈബൽ സ്റ്റുഡൻസിന് ഇങ്ങനെയൊരു ബോധവൽക്കരണം ഇന്നത്തെ കാലഘട്ടത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ജീവിതത്തിൽ പിന്നീട് വളരെയധികം ഉപകാരപ്രദമാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണത് നമ്മളത് തുടങ്ങി വെച്ച് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
Communication skills, health and hygiene, AI തുടങ്ങി വിവിധ മേഖലകളിൽ കുട്ടികൾക്ക് അറിവും ബോധവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് model residential school senior superintendent Mridula KN പറഞ്ഞു.
കുട്ടികൾക്കാവശ്യമായ കുറച്ച് കാര്യങ്ങൾ, അതായത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, അതുപോലെ ഹെൽത്ത് ആൻഡ് ഹൈജീൻ, അതുപോലെ തന്നെ AI, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്യാമ്പാണിത്. നമ്മുടെ കുട്ടികൾക്കത് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്.
പ്രാഥമിക ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും പോഷക സമൃദ്ധമായ ആഹാര രീതികളെക്കുറിച്ചും കുട്ടികൾക്കായി Amrita Institute of Medical Science and Research Centre Clinical Nutrition Department Head Doctor Nivedita പവിത്രന്റെ നേതൃത്വത്തിൽ ക്ലാസുകളും സംഘടിപ്പിച്ചു. Tribal Development Department Special Extension Officer Anoop R സ്വാഗതം പറഞ്ഞു. Model residential school principal Ragini R, headmaster Benny KB, ബ്രഹ്മചാരി കൃഷ്ണപ്രസാദ് തുടങ്ങിയവർ ക്യാമ്പിന്റെ ഭാഗമായി. Amrita News, Thrissur.